Hello everyone. Today it's our ninth episode of English Specs Spoken English online classes. ഇപ്പൊ ഇംഗ്ലീഷ് സ്പെക്സിന്റെ ഒമ്പതാമത്തെ എപ്പിസോഡാണിത്. ഇപ്പൊ കഴിഞ്ഞ എട്ടാമത്തെ എപ്പിസോഡ് നമ്മൾ നോക്കിയത് നമ്മൾ ചെയ്യാറുള്ള കാര്യങ്ങൾ എങ്ങനെ പറയുന്നതാണ്, അല്ലെ? അവർ റെഗുലർ ഹാബിറ്റ്സ്, പതിവായിട്ടുള്ള ശീലങ്ങൾ, ഹാബിച്വൽ ആക്ഷൻ, അല്ലെ? ചെയ്യാറുള്ള കാര്യങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം. ഇപ്പൊ ഞാൻ ചുരുക്കി ഒന്ന് പറയാം. കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്ത പാഠം. ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്, ഞാൻ പുകവലിക്കാറുണ്ട്, ഞാൻ സിനിമ കാണാറുണ്ട് എന്നൊക്കെ പറയാം, അല്ലെ? I speak English, I smoke, I watch movies എന്നൊക്കെയാണ് പറയാം. ഓക്കെ, പിന്നെ ഇവിടെ ഞാനായാലും ഞങ്ങളായാലും അവരായാലും I, you, they, we ഒക്കെ ആണെങ്കിൽ സബ്ജക്റ്റ് എങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി. ഇനി അവിടെ വ്യത്യാസം വരുന്നത് she, he, it ഇവയാണ് സബ്ജക്ട് വരുന്നതെങ്കിൽ എസ് ഫോം വരണം, അല്ലെ? വേർബിന്റെ കൂടെ എസ് ചേർക്കണം എന്നുള്ളത്. അവൾ ക്രിക്കറ്റ് കളിക്കാറുണ്ടെങ്കിൽ she plays cricket. She play എന്നല്ല, she plays cricket. അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട് എന്നെങ്കിൽ she speaks English. അങ്ങനെ തന്നെയാണ് അവനാകുമ്പോഴും, അല്ലെ? അവൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്, he plays cricket. അവൻ പുകവലിക്കാറുണ്ട്, he smokes. അവൻ കഥകൾ വായിക്കാറുണ്ട്, he reads stories. അങ്ങനെയാണ് പറയാം. ഓക്കെ, എസ് ഫോം ചേർക്കണം. അതുപോലെ ഇതിന് പുറമെ വരുന്ന ആളുകളാണെങ്കിൽ, അതായത് I, you, they, we, he, she, it, ഇതിന് പുറമെ വരുന്ന പേരുകളാണെങ്കിൽ, ഒരാളെ സൂചിപ്പിക്കുന്ന പേരാണെങ്കിൽ നമ്മൾ എസ് ഫോം ചേർക്കണം എന്ന് പറഞ്ഞു, സിംഗുലർ ആണ്, അല്ലെ? ഒന്നിൽ കൂടുതൽ ആളെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ നമ്മൾ എസ് ഫോം ചേർക്കണ്ട എന്നും പഠിച്ചു. ഉദാഹരണത്തിന് രാജു ആണെങ്കിൽ രാജു പ്ലേസ് ക്രിക്കറ്റ്, പ്ലേസ് ആണ്, രാജു ഒരാളാണ്, അല്ലെ? അതേസമയം ജനങ്ങളാണെങ്കിൽ people play cricket. My father reads newspaper. My father reads newspaper. എൻ്റെ അച്ഛൻ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്, അല്ലേ? അതിപ്പോ എൻ്റെ ഫ്രണ്ട്സ് ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടെന്നാണെങ്കിൽ my friends read newspaper. അവിടെ എസ് വേണ്ട, കാരണം my friends കുറെ ആൾക്കാണ്. ഇത്തരം കാര്യം ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ നിങ്ങൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പ്രാക്ടീസ് ചെയ്യാതെ ഇതൊന്നും മനസ്സിൽ നിൽക്കില്ല, ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ തെറ്റിപ്പോകും. അതുകൊണ്ടാണ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഡെയിലി ലൈഫിൽ നമ്മൾ ഇംഗ്ലീഷ് കൊണ്ടുവരണം. അല്ലാതെ വല്ലപ്പോഴും ആവശ്യം വരുമ്പോൾ മാത്രം ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ കൺഫ്യൂസ്ഡ് ആവുന്നത്. നമ്മുടെ ശീലമാക്കി, ഇംഗ്ലീഷ് ഒരു ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ശീലമാക്കണം. അപ്പോഴേ നമ്മൾ അറിയാതെ നമ്മൾ എന്താ പറയാ, തെറ്റോ ശരിയോ എന്ന് ചിന്തിക്കുക പോലുമില്ല, ശരി തന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. കാരണം ഓൾറെഡി we practised. Okay, ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അതിന്റെ ക്വസ്റ്റ്യൻ ഫോമാണ്, ചോദ്യങ്ങൾ, അല്ലേ? ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്, ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്, ഞാൻ ചായ കുടിക്കാറുണ്ട് എന്നൊക്കെ പറയുന്നത് പഠിച്ചു. പക്ഷെ ചോദിക്കുന്നത് പഠിച്ചില്ലല്ലോ. നീ ചായ കുടിക്കാറുണ്ടോ? നീ ക്രിക്കറ്റ് കളിക്കാറുണ്ടോ? നീ ഭക്ഷണം കഴിക്കാറുണ്ടോ? നീ നേരത്തെ എഴുന്നേൽക്കാറുണ്ടോ? ഇങ്ങനെയൊക്കെ എങ്ങനെ ചോദിക്കാന്നുള്ളതാണ്. അതിൽ നമുക്ക് ഓർക്കേണ്ട രണ്ട് വാക്കുകളാണ്, ഒന്ന് ഡു, ഒന്ന് ഡസ്. Do, does, ഇത് രണ്ടും ഓർക്കുക. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചില ആളുടെ കൂടെ എസ് ഫോം ചേർക്കണം, ചില ആളുടെ കൂടെ എസ് ഫോം ചേർക്കണ്ടെന്നൊക്കെ, അല്ലെ? അതുപോലെ ഒരു ചെറിയൊരു പ്രശ്നം ഇതിലും വരുന്നുണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ എസ് ഫോം ചേർക്കേണ്ട ആൾക്കാരൊക്കെ ചോദ്യത്തിലേക്ക് വരുമ്പം ഡസ് ചേർക്കണം. ഓക്കെ, അല്ല എസ് ഫോം ചേർക്കാത്ത ആൾക്കാരൊക്കെ ചോദ്യത്തിലേക്ക് വരുമ്പം ഡു ആണ്. ഓക്കെ, ഡസ് അല്ല. ഉദാഹരണത്തിന് നീ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പം Do you speak English? നീ പുകവലിക്കാറുണ്ടോ? Do you smoke? നീ സിനിമ കാണാറുണ്ടോ? Do you watch movies? നീ കാർ ഓടിക്കാറുണ്ടോ? Do you drive car? Okay, ഇതുപോലെ തന്നെയാണ് ദേ സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോഴും വി സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോഴും I subject ആയിട്ട് വരുമ്പോഴും അവിടെ നമ്മൾ ഡു ആണ് ഉപയോഗിക്കുക. ഓക്കെ, അതായത് നേരത്തെ നമ്മൾ ഇതിന്റെ ആൻസർ ഫോം പഠിച്ചപ്പോൾ ഇത്തരം ആൾക്കാരുടെ കൂടെ എസ് ഫോം ചേർത്തിട്ടില്ല അല്ലെ? ഉത്തരം അതായത് ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ എസ് ഫോം ചേർത്തിട്ടില്ലല്ലോ. അത്തരം ആൾക്കാരൊക്കെ ചോദ്യത്തിലേക്ക് വരുമ്പം എന്താണ് വേണ്ടത്? ഡു ആണ് വേണ്ടത്. ഇനി നേരത്തെ പറഞ്ഞ എസ് ഫോം ചേർത്ത ആൾക്കാർ, അതായത് she speaks English, he rides bikes എന്നൊക്കെ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ he cooks well എന്നൊക്കെ പറയുന്ന സമയത്ത് എസ് ഫോം ചേർത്തിട്ടുണ്ടല്ലോ. അവര് ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഡസ് ആയിരിക്കും വരിക. ഉദാഹരണത്തിന് അവൻ കാർ ഓടിക്കാറുണ്ടോ? Does he drive car? Does he drive car? Does he ആണ് വരിക. ഓക്കെ, ഡ്രൈവ്സ് വേണ്ടേ, ഡസ് he drives എന്ന് വേണ്ടേ. ചോദ്യത്തിൽ എസ് ഫോം വേർബിന്റെ കൂടെ വരില്ല, ഡസ് സെപ്പറേറ്റ് വരുന്നത് കൊണ്ട്. ഓക്കെ, അപ്പം അവൻ ക്രിക്കറ്റ് കളിക്കാറുണ്ടോ? Does he play cricket? അവൾ പാടാറുണ്ടോ? Does she sing? അവൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? Does he speak English? അങ്ങനെയാണ് വരിക. ഓക്കെ, കാരണം ഇപ്പൊ പറഞ്ഞു he, she, it ഇവയിൽ ഏതെങ്കിലാണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നതെങ്കിൽ ചോദ്യത്തില് മുന്നിൽ ഡസ് ആണ് വരിക. ഓക്കെ, ഇവിടെ മഴ പെയ്യാറുണ്ടോ എങ്ങനെ ചോദിക്കും? Does it rain here? Does it rain here? ഇവിടെ മഴ പെയ്യാറുണ്ടോ? ഡസ് ആണ്, കാരണം ഇറ്റ് ആണ് അവിടെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത് അല്ലേ? അത് സംഭവിക്കാറുണ്ടോ? Does it happen? Does it happen? അത് സംഭവിക്കാറുണ്ടോ അല്ലേ? അത് വർക്ക് ചെയ്യാറുണ്ടോ? Does it work അല്ലെ? Does it work? അത് വർക്ക് ചെയ്യാറുണ്ടോ? അവിടെയൊക്കെ it subject ആയിട്ട് വരുന്നത് കൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ഡസ് ചേർക്കണം. അപ്പോൾ I, U, they, V ഇവയുടെ കൂടെ ഡു ആണ് ചോദ്യത്തിൽ വരിക. അതുപോലെ he, she, it ആണ് വരുന്നതെങ്കിൽ ചോദ്യത്തിൽ ഡസ് ആണ് വരിക. ഇനി ഇതിന് പുറമേ വരുന്ന ആൾക്കാർ അല്ലെ, ഈ I, you, they, we, he, she, it അല്ലാതെ പേരുകൾ വരുമ്പം ഒരാളെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ ഡസ് വേണം ചോദ്യത്തിൽ. നേരത്തെ നമ്മൾ ഒരാളെ സൂചിപ്പിക്കേണ്ട കൂടെ എസ് ഫോം ചേർത്തില്ലേ വേർബിന്റെ അല്ലെ? Does Rahim sleep well? Rahim നന്നായിട്ട് ഉറങ്ങാറുണ്ടോ എന്നൊക്കെ നമ്മൾ ഉപയോഗിച്ചില്ലേ? അതുപോലെ അത്തരം ആൾക്കാർ ചോദ്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഡസ് ചേർക്കണം. ഉദാഹരണത്തിന് നിന്റെ ബ്രദർ ചായ കുടിക്കാറുണ്ടോ? ഒരാളല്ലേ ബ്രദർ എന്ന് പറയുമ്പോൾ Does your brother drink tea? Does your brother drink tea? അല്ലെ? നിന്റെ ബ്രദർ ചായ കുടിക്കാറുണ്ടോ? എന്നാൽ നിന്റെ ബ്രദേഴ്സ് ചായ കുടിക്കാറുണ്ടോ? ഒന്നിൽ കൂടുതൽ സഹോദരങ്ങളാണ്, അവരെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ Do your brothers, do your brothers drink tea? ഒരാളാകുമ്പോൾ Does your brother drink tea? ഒന്നിൽ കൂടുതലാകുമ്പം Do your brothers drink tea? അങ്ങനെയാണ്. ഓക്കെ, ഇപ്പൊ സിസ്റ്റർ, നിന്റെ സിസ്റ്റർ പാടാറുണ്ടോ? ഒരു സിസ്റ്ററെ കുറിച്ചാണെങ്കിൽ Does your sister sing? Does your sister sing? Does ഉപയോഗിച്ചത് എന്തുകൊണ്ടാ? ഒരു സിസ്റ്റർ ആണ്. ഒന്നിൽ കൂടുതൽ സിസ്റ്റേഴ്സ് നിനക്ക് ഉണ്ടെങ്കിൽ മൊത്തത്തിൽ അവരെ കുറിച്ച് ചോദിക്കുമ്പോൾ Do your sisters sing? Do your sisters sing? അവിടെ ഡു ആണ്. ഓക്കെ, ഇനി നിന്റെ ബ്രദേഴ്സിൽ ഒരാള് എന്ന് ചോദിക്കുമ്പോ അല്ലെ, മൊത്തത്തിലല്ല, ബ്രദേഴ്സ് കുറെ ഉണ്ട്, പക്ഷെ ഒരാളെ കുറിച്ചാണ് ചോദിക്കുന്നെങ്കിൽ one of your, does any of your friends, does any of your brothers, does any of your brothers അല്ലെ? നിങ്ങളിൽ നിന്റെ ബ്രദേഴ്സിൽ ആരെങ്കിലും, does any of your brothers speak English അല്ലെ? നിന്റെ ബ്രദേഴ്സിൽ ആരെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? എന്തുകൊണ്ട് അങ്ങനെ വന്ന? ബ്രദേഴ്സ് എന്നാണ് ഉപയോഗിച്ചത്, പക്ഷെ എല്ലാ ബ്രദേഴ്സിനെ കുറിച്ചല്ല ചോദിക്കുന്നത്. Does any of your brothers, നിന്റെ ബ്രദേഴ്സിൽ ആരെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? ആരെങ്കിലും എന്നുള്ളതാണ്, സിംഗുലർ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഡസ് എനി വൺ അല്ലെ? Does anyone come here? ഇവിടെ ആരെങ്കിലും വരാറുണ്ടോ? ഇവിടെയും എനി വൺ സിംഗുലർ ആയിട്ടാണ് പരിഗണിക്കുന്നത്. Does anyone come here? അതുപോലെ do people support him? ജനങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ? എന്തുകൊണ്ടാണ് ഡു ഉപയോഗിച്ചത്? പീപ്പിൾ എന്ന് പറയുമ്പോൾ ഒരാളല്ല, ഒരു ടീമാണ് അല്ലെ? Do your teachers come here every day? നിന്റെ ടീച്ചേഴ്സ് ഇവിടെ എല്ലാ ദിവസവും വരാറുണ്ട്. ഡു ആണ് ഉപയോഗിച്ചത്, കാരണം ടീച്ചേഴ്സ് അല്ലെ? ഒരു ടീച്ചർ ആണെങ്കിലോ does your teacher come here? Does your teacher, teachers അല്ല, does your teacher come here? നിന്റെ ടീച്ചർ ഇവിടെ വരാറുണ്ടോ? അപ്പൊ ഓർക്കുക, നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ഒരാളെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ അവിടെ ഡസ് ചേർക്കണം. ഈ ഒരു പാഠത്തിലാണ്, അതായത് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ്. മറ്റു പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. ചെയ്യാറുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുണ്ടോ, പുകവലിക്കാറുണ്ടോ, സിനിമ കാണാറുണ്ടോ, പാടാറുണ്ടോ അല്ലെ, അമ്മയെ സഹായിക്കാറുണ്ടോ, കാർ ഓടിക്കാറുണ്ടോ, ടൗണിൽ പോകാറുണ്ടോ, മാർക്കറ്റിൽ പോകാറുണ്ടോ അല്ലെ, സ്കൂളിൽ പോകാറുണ്ടോ, ഇതൊക്കെ ചോദിക്കുന്ന സമയത്ത് ആ രീതിയിൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരാളെ കുറിച്ചാണെങ്കിൽ ഡസ് ചേർക്കണം, ഒന്നിൽ കൂടുതലാണെങ്കിൽ ഡു ചേർക്കണം. അപ്പം I, you, they, we, he, she, it ഈ പ്രോനൗൺസ് ആണ് വരുന്നെങ്കിൽ I, U, ദേ, വിയുടെ കൂടെ ഡു ചേർക്കുക, he, she, ഇറ്റിന്റെ കൂടെ ഡസ് ചേർക്കുക. ഓക്കെ, അപ്പൊ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് മറന്നു പോകും. അപ്പൊ നമുക്ക് ഇതിന്റെ ചോദ്യ ഉത്തരം ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാം. അതായത് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, do you smoke? നീ പുകവലിക്കാറുണ്ടോ? അപ്പൊ ഈ ചോദ്യം ഞാൻ കുറെ ഒന്നിൽ കൂടുതൽ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരേ ആൻസറിലെ തരിക. അതിൽ പുകവലിക്കുന്ന ആൾക്കാരുണ്ടാവും, പുകവലിക്കാത്ത ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പൊ പുകവലിക്കുന്ന ആളാണെങ്കിൽ പറയും യെസ് I smoke അല്ലെ? ഞാൻ ചോദിച്ചെങ്ങനെ do you smoke? അപ്പോ യെസ് I smoke. Yes വരുമ്പം I smoke. ഇനി അത് നെഗറ്റീവായിട്ട് പറയുന്നെങ്കിൽ, അതായത് അയാൾ പുകവലിക്കാറില്ല, അപ്പൊ എങ്ങനെ പറയാം? ഇല്ല, ഞാൻ പുകവലിക്കാറില്ല. അങ്ങനെ പറയുമ്പോൾ നോ I don't smoke. ശ്രദ്ധിക്കുക, രണ്ടുത്തരം നമ്മൾ പഠിക്കണം. കാരണം എല്ലാം ഒരുപോലെയല്ല. പല കാര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ ചിലത് നമ്മൾ യെസ് വെച്ച് പറയേണ്ടി വരും, ചിലത് നമ്മൾ നോ വെച്ച് പറയേണ്ടി വരും അല്ലേ? ചെയ്യാത്ത കാര്യവും ചെയ്യുന്ന കാര്യമൊക്കെ ഇല്ലേ? അപ്പൊ എന്നോട് ഒരാൾ do you smoke എന്ന് ചോദിച്ചാൽ ഞാൻ പറയും നോ I don't smoke അല്ലേ, പുകവലിക്കാറില്ല അല്ലേ? നീ ചായ കുടിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയണത് എന്താ? യെസ് I drink tea അല്ലേ? Do you drink tea? Yes I drink tea അങ്ങനെ പറയേണ്ടത്. അപ്പൊ ഏത് ചോദ്യവും നമ്മളോട് ആൾക്കാർ ചോദിക്കുമ്പോൾ നമ്മളടുത്ത് തന്നെ ചിലത് യെസ്സിലായിരിക്കും പറയേണ്ടത്, അല്ലെങ്കിൽ നോയിലായിരിക്കും പറയുന്നത്. അപ്പൊ രണ്ടും നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ, ഇതൊന്ന് കുറച്ച് പ്രാക്ടീസ് ചെയ്യാം. Do you watch movies? Yes I watch movies. No ആണെങ്കിലോ no I don't watch movies അല്ലേ? Do you Write stories? നീ കഥകൾ എഴുതാറുണ്ടോ? Yes, I write stories. No, I don't write stories. Do you drink Pepsi? Yes, I drink Pepsi. No, I don't drink Pepsi. അതായത് ചെയ്യാറുണ്ടെങ്കിൽ യെസ് I do, ചെയ്യാറില്ലെങ്കിൽ no I don't do, അങ്ങനെയാണ് വരിക. Okay. Do you travel by train? Yes, I travel by train. No, I don't travel by train. Do you speak Hindi? Yes, I speak Hindi. No, I don't speak Hindi. ഇത് രണ്ടും പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. യെസ് പറഞ്ഞിട്ട് നോ പറഞ്ഞിട്ടും കുറേ അങ്ങ് ചെയ്യുക. അപ്പൊ നമുക്ക് കറക്റ്റ് ഒരാൾ ചോദ്യം ചോദിക്കുമ്പോൾ യെസ് ആണെങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ കറക്റ്റ് ആയിട്ട് വരും. ഓക്കെ, ഇവിടെ നമ്മൾ നേരത്തെ ഡസ് ഉപയോഗിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളില്ലേ, അത് വരുമ്പോൾ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഞാൻ ചോദിക്കാതെ നിന്റെ ബ്രദറിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. Does your brother smoke? Does your brother smoke? Does your brother smoke? നിന്റെ ബ്രദർ പുകവലിക്കാറുണ്ടോ? അപ്പോ നിനക്കറിയായിരിക്കുമല്ലോ വലിക്കാറുണ്ടോ ഇല്ലേ? അപ്പോ നീ പറയും യെസ് he smokes അല്ലേ, അല്ലെങ്കിൽ യെസ് my brother smokes. ഈ എന്ന് പറഞ്ഞാൽ മതി. അവൻ പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ബ്രദർ എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവൾ എന്നൊക്കെയാ പറയാം, സിസ്റ്റർ ആണെങ്കിൽ അവൾ എന്നൊക്കെയാ പറയാം. ഓക്കെ, അപ്പൊ does your brother smoke? Yes, he smokes. No, he doesn't smoke അല്ലേ? Does your mother sing? Yes, she sings. No, she doesn't sing. Does your father drive car? Yes, my father drives car. No, my father doesn't drive car. Does your sister speak Hindi? Yes, my sister speaks Hindi. No, my sister doesn't speak Hindi. വ്യത്യാസം കണ്ടോ? Does your friend come here? നിന്റെ ഫ്രണ്ട് ഇവിടെ വരാറുണ്ടോ? Yes, my friend comes here. No, my friend doesn't come here. അത് ഫ്രണ്ട്സ് ആകുമ്പോൾ do your friends come here? Yes, my friends come here. No, my friends don't come here. ഈ രീതിയിലാണ് പറയാ. അപ്പൊ നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യാൻ എന്താക്കിയാൽ മതി എന്ന് വെച്ചാൽ, <clears throat> നമ്മുടെ മുമ്പിൽ ഒരാൾ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. അദ്ദേഹത്തിന് ഒരു സിസ്റ്റർ ഉണ്ട്, ഒരു ബ്രദർ ഉണ്ട്, മദർ, ഫാദർ, ഇവരൊക്കെ ഉണ്ട്. അപ്പൊ ഒരു കാര്യം ഇവരൊക്കെ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കും ഓരോരുത്തരായിട്ട്. ഉദാഹരണത്തിന് ഭക്ഷണം പാകം ചെയ്യുക. ഞാൻ ചോദിക്കാണ് do you cook? എന്നിട്ട് നമ്മൾ തന്നെ ഉത്തരം പറയാം. അവർ പറയുന്നത് പോലെ നമ്മൾ തന്നെ പറയാം. Yes, I cook. No, I don't cook. Does your brother cook? Yes, my brother cooks. No, my brother doesn't cook. Does your sister cook? Yes, my sister cooks. No, my sister doesn't cook. Does your father cook? Yes, my father cooks. No, my father doesn't cook. എന്നിട്ട് അവസാനം do they cook? Our cook ചെയ്യാറുണ്ടോ? Yes, they cook. No, they don't cook. ഇതുപോലെ കുറെ പ്രാക്ടീസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് ഡസ് എവിടെയാണ്, ഡു എവിടെയാണ്, എസ് ഫോം എവിടെയാണെന്നൊക്കെ മനസ്സിലാവും. അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആവും. ഇത് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു എക്സ്പ്രഷൻ ആണ് റെഗുലർ ഹാബിറ്റ്സ് ഇൻ the present. നമ്മൾ പലപ്പോഴും ഡെയിലി ലൈഫിൽ തന്നെ പലപ്പോഴും ചോദിക്കേണ്ട പറയേണ്ട ഒരു ലെസൺ ആണിത്, ഉപയോഗിക്കേണ്ട ലെസൺ ആണിത്. അപ്പം പലർക്കും കൺഫ്യൂസ്ഡ് ആണ് ഉപയോഗിക്കുന്ന സമയത്ത്. ഇത് പ്രാക്ടീസിന്റെ അഭാവമാണ്. കാരണം വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ പ്രാക്ടീസ് ചെയ്യേണ്ടതല്ല ലാംഗ്വേജ്. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇത് കൺഫ്യൂഷൻ ആകുന്നത്. നിരന്തരം നമ്മുടെ ലൈഫിൽ എപ്പോഴും ഇത് ഓർത്തുകൊണ്ടിരിക്കുക, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. ആരെങ്കിലും മുന്നിൽ വേണം സംസാരിക്കണം എന്ന് വിചാരിക്കണ്ട, അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ സംസാരിക്കുക. ഓക്കെ, അങ്ങനെ നിരന്തരം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് സംസാരിക്കുമ്പോൾ ചിന്തിക്കാതെ സംസാരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും കാര്യം, ഈവൻ ഒരു ചെറിയ സെന്റൻസ് പറയാമെങ്കിൽ കൂടി നമ്മൾ അതിങ്ങനെ ചിന്തിക്കും, അതെങ്ങനെയാ, എന്താണ് ഉപയോഗിക്കേണ്ടത്, കുറെ ഗ്രാമറൊക്കെ മനസ്സിൽ വരും. അതില്ലാതിരിക്കണമെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ടോ, പണ്ട് ചില ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മളോട് ചോദിക്കുക, ടീച്ചർ ചോദിക്കുകയാണ്, 2 3 എത്രയാ, 4 5 എത്ര, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ വിരൽ വെച്ചെണ്ണും. 2 3 എത്ര, 2 3 4 5 അല്ലേ, 4 7 എത്ര, 4 5 6, ഇങ്ങനെ എണ്ണീറ്റൊക്കെ പറയുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്താൽ, നമ്മൾ അടുത്ത് വേറൊരു മുതിർന്ന ആളിരിക്കുന്നതെന്ന് വെച്ചാൽ അവരോട് ഇതേ ചോദ്യം നമ്മൾ മുമ്പാകെ ചോദിക്കുകയാണ്, 2 3 5 അല്ലേ, 6 7 13, ഇങ്ങനെ സ്പീഡിൽ പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും അല്ലെ, അവർക്ക് എങ്ങനെ സാധിക്കുന്നു, എങ്ങനെ സാധിക്കുന്നു. നമ്മളിപ്പോ കൂട്ടി നോക്കുന്നുണ്ടോ? നമ്മൾ 2 3 6 7 എന്നൊക്കെ പറയുന്നത് ഇപ്പൊ കൂട്ടി നോക്കിയിട്ടാണോ പറയുന്നത്? പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് വരുന്നില്ല കാര്യങ്ങൾ. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളത് ശീലമാക്കിക്കൊണ്ട് കുറെ അതിന് എക്സ്പീരിയൻസ്ഡ് ആണ് നമ്മൾ. അതുപോലെ ഇംഗ്ലീഷും അങ്ങനെ തന്നെയാണ്. നിരന്തരം പ്രാക്ടീസ്, നിരന്തരം ചിന്തിച്ച്, നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ചിന്തിക്കില്ല, ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, കാര്യങ്ങൾ പുറത്തേക്ക് കറക്റ്റായിട്ട് വരും. Okay, I hope you all understand. Thank you for watching. Thank you so much.